രാത്രിയുടെ ഏതോ യാമത്തിൽ ഭാര്യ പറഞ്ഞു, ഇനിയും ഉറങ്ങിയിട്ടില്ല അല്ലേ? അയാളൊന്നും പറഞ്ഞില്ല. ഭാര്യ തുടർന്നു, ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഊണില്ല, ഉറക്കമില്ല, എപ്പോഴും എന്തൊക്കെയോ ആലോചിച്ച്. ചോദിച്ചാലൊന്നുമില്ല എന്ന് പറയും, ചിലപ്പോൾ അതും പറയില്ല. അല്ല, എനിക്കറിയാം എന്തോ ഉണ്ട്, പറയൂ എന്താണ്? ഇങ്ങനെയല്ലല്ലോ നമ്മൾ തമ്മിൽ. നമ്മൾ പരസ്പരം പറയാത്ത ഒരു കാര്യവും ഇതുവരെയും ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ടിപ്പോൾ പറയൂ എന്താണ്? എനിക്കിനി അധികമൊന്നും ഇത് സഹിക്കാൻ കഴിയുകയില്ല. ഭാര്യ ശബ്ദമുണ്ടാക്കാതെ കരയുന്നുണ്ടായിരുന്നു. അപ്പോഴും അയാളൊന്നും പറഞ്ഞില്ല. പുലരാൻ നേരത്ത് ഭാര്യ ഒന്ന് മയങ്ങിയപ്പോൾ അയാൾ വരാന്തയിൽ ചെന്ന് വെറുതെ ശൂന്യതയിലേക്ക് നോക്കിയിരുന്നു. അയാൾ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇല്ല, ഇനി എനിക്കും അധികമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇരുട്ടിൽ അവ്യക്തമായൊരു രൂപമായിട്ടാണ് ചങ്ങാതി പ്രത്യക്ഷപ്പെടുക. പിന്നീട് പതുക്കെ പതുക്കെ ആ അവ്യക്തത പൂർണ്ണമായും ഇല്ലാതാവുന്നു. പകരം വ്യക്തമായൊരു മനുഷ്യരൂപമാകുന്നു. അയാളുടെ ചങ്ങാതിയുടെ, ചെറുപ്പം മുതൽക്കേ അയാളുടെ ഒപ്പം ചിരിച്ചും കളിച്ചും വളർന്ന ചങ്ങാതിയുടെ. ചങ്ങാതി ഒന്നും പറയില്ല, വെറുതെ നോക്കി നിൽക്കുക മാത്രം ചെയ്യും. ആ നോട്ടം തീർത്തും ദുസ്സഹമായിരുന്നു. പലപ്പോഴും ആലോചിച്ചു പോയിട്ടുണ്ട്, ഇവൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ, കരഞ്ഞുകൊണ്ട് എടാ നീ എന്നെ തുലച്ചുവല്ലോ എന്ന്, എൻ്റെ കുടുംബം നീ തുലച്ചുവല്ലോ എന്ന്. പക്ഷേ ഇല്ല ഇല്ല, അവൻ ഒരിക്കലും ഒന്നും പറഞ്ഞില്ല. വെറുതെ ദയനീയമായി നോക്കി നിൽക്കുക മാത്രം ചെയ്തു. പിന്നീട് പതിവ് പോലെ പതുക്കെ പതുക്കെ ഇരുളിലേക്ക് മറഞ്ഞു പോവുകയും ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് ഭാര്യയോട് പറയുക? ഇനി പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അവൾക്ക് മനസ്സിലാകുമോ? ആർക്കെങ്കിലും മനസ്സിലാകുമോ? ഇല്ല ഇല്ല, ആർക്കും മനസ്സിലാവില്ല. അയാൾ പിന്നീട് തന്നോട് തന്നെ പറഞ്ഞു, ഇല്ല, എനിക്കിനി ഇങ്ങനെ അധികമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഭാര്യ എഴുന്നേൽക്കുന്നതിന് മുമ്പായി അയാൾ പ്രഭാതകൃത്യങ്ങളൊക്കെ നിർവഹിച്ച് വെളിയിലേക്കിറങ്ങി. ഭാര്യയോടൊന്നും പറയുകയുണ്ടായില്ല. അയാൾക്ക് പ്രത്യേക ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ ഓരോന്നാലോചിച്ചുകൊണ്ട് നടന്നു. നടന്ന് നടന്ന് ഒടുവിൽ സഹകരണ സംഘത്തിൻ്റെ കീഴിലുള്ള ബാങ്കിൻ്റെ മുന്നിലെത്തി. ബാങ്ക് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെ ഇ ഡിയോ സി ബി ഐയോ ഒക്കെ. പ്രസിഡന്റിൻ്റെ മുറിയുടെ വാതിൽക്കലേക്ക് നോക്കിക്കൊണ്ട് അയാൾ അവിടെ റോഡിൽ വെറുതെ നിന്നു. ഇവിടെ ഈ മുറിയിൽ കൊല്ലങ്ങൾക്ക് മുമ്പാണ് പ്രസിഡന്റ് അയാളോടും സുഹൃത്തിനോടുമായി പറഞ്ഞു, ചായ കുടിക്ക്, നല്ല ഒന്നാം തരം ഡാർജിലിംഗ് തേയിലയാണ്. ഇതിൻ്റെ വില കേട്ടാൽ വേണ്ട, ഞാൻ പറയുന്നില്ല.
ഇതൊന്നും നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് പറഞ്ഞതല്ല. പിന്നെ എനിക്കെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അങ്ങ് വടക്കുള്ള ഒരു സ്നേഹിതൻ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ കൊണ്ടുത്തരും. പഴയ എസ് എഫ് ഐ ബന്ധമാ. ഇപ്പോൾ വലിയ ബൂർഷയാണെങ്കിലും അവൻ നമ്മളെയൊന്നും മറന്നിട്ടില്ല. പ്രസിഡന്റ് വളരെ ഹൃദ്യമായി ചിരിച്ചു. അല്പനേരത്തെ മൗനത്തിന് ശേഷം പ്രസിഡന്റ് അയാളുടെ ചങ്ങാതിയെ നോക്കി പറഞ്ഞു, സഖാവേ, വളരെ ബുദ്ധിപൂർവമായ തീരുമാനമാണ് നിങ്ങളുടേത്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്കിത് തോന്നിയല്ലോ. സാധാരണയായ ആളുകൾ ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ കിട്ടുന്ന സംഖ്യ നാളത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കും. നാളെ എന്താണെന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ചിലർ ബാങ്കിലിടും, ചിലർ ഭാരിച്ച പലിശ വാഗ്ദാനം ചെയ്യുന്ന ചില പുത്തൻ പദ്ധതികളിലിടും. ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ വളരെ തുച്ഛമായിരിക്കും. മറ്റേ കൂട്ടരാകട്ടെ അല്പായുസുകളുമാകും. ഒരു ദിവസം അവർ പൂർണ്ണമായും അപ്രത്യക്ഷമാകും. നമ്മളിതൊക്കെ എത്ര കണ്ടു. പക്ഷെ ഇതുകൊണ്ടൊന്നും ആളുകൾ പഠിക്കുന്നില്ല എന്നതാണ് കഷ്ടം. ഏതായാലും നിങ്ങൾ ചെയ്തത് വളരെ വളരെ നന്നായി. പിരിയുമ്പോൾ കിട്ടിയ തുക എങ്ങനെയെങ്കിലും ധൂർത്തടിക്കാതെ അതോടൊപ്പം സ്റ്റേറ്റ് ബാങ്കിലെ ചില്ലറ തുകയും ചേർത്ത് സാമാന്യം വലിയൊരു തുകയാക്കി ഇവിടെ നിക്ഷേപിച്ചല്ലോ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് പിൻവലിക്കാം, ഭാഗികമായോ പൂർണ്ണമായോ. എപ്പോഴാണ് ഒരു അത്യാവശ്യം വരിക എന്ന് മുൻകൂട്ടി ആർക്കും പറയാൻ കഴിയില്ലല്ലോ. നിങ്ങളെ ഇതിന് പ്രേരിപ്പിച്ച സുഹൃത്തിനോടാണ് നിങ്ങൾ നന്ദി പറയേണ്ടത്. അദ്ദേഹത്തിനാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടോ ഇത്തരം സാമ്പത്തിക ഏർപ്പാടുകളോ ഒന്നുമില്ല. ആവശ്യങ്ങളും വളരെ കുറവ്. ഭാര്യയും ഭർത്താവും രണ്ടൊറ്റ തടികൾ, അല്പം കൃഷി, അതിൽ നിന്ന് കിട്ടുന്ന അതുപോലെയല്ലല്ലോ നിങ്ങൾ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് നമ്മുടെ ബാങ്കാണ്, നമ്മുടെ സ്വന്തം ബാങ്ക്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ സ്ഥാപിച്ച ബാങ്ക്. ഇതൊരിക്കലും പൊളിയില്ല. ആര് പൊളിക്കാനാണ്? പൊളിച്ചവർ പൊളിച്ചിട്ട് എങ്ങോട്ട് പോകാനാണ്? വാതിൽക്കലോളം വന്ന് വളരെ സ്നേഹപൂർവമായാണ് പ്രസിഡന്റ് അയാളെയും സുഹൃത്തിനെയും യാത്രയാക്കിയത്. പ്രസിഡന്റ് ഇത്രയും കൂടി പറയുകയും ചെയ്തു, മറക്കണ്ട, ഇത് നിങ്ങളുടെ സ്ഥാപനമാണ്, നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളെല്ലാവരുടെയും. ഇടയ്ക്ക് സൗകര്യം കിട്ടുമ്പോൾ വരിക. ഇന്ന് സൗകര്യം കിട്ടി, അതുകൊണ്ട് അയാൾ പോവുകയും ചെയ്തു. അയാളുടെ സുഹൃത്തിൻ്റെ മകളുടെ കല്യാണ ചെലവിലേക്ക് പണമെടുക്കുവാനൊന്നും ആയിരുന്നില്ല. ഒരു മുന്നറിയിപ്പും കൂടാതെ മകളെ ബാധിച്ച ക്യാൻസറിൻ്റെ സുഹൃത്ത് ശാരീരികമായും മാനസികവുമായും തകർന്നുപോയി. ആദ്യമാദ്യം അയാളും സുഹൃത്തിൻ്റെ കൂടെ ബാങ്കിൽ പോയിരുന്നു. പക്ഷേ പണത്തിനു പകരം അവിടെ നിന്ന് കിട്ടിയത് ഇന്നു തരാം നാളെ തരാം എന്ന മറുപടി മാത്രമായിരുന്നു. പണം കിട്ടാനുള്ള ആളുകളുടെ എണ്ണം കൂടിയപ്പോൾ പ്രസിഡന്റ് അപ്രത്യക്ഷനായി. ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ അദ്ദേഹത്തിൻ്റെ മാതൃക പിന്തുടർന്നു, മറ്റു ചിലർ ജയിലിലുമായി.
ഒരു ദിവസം രാവിലെ റോഡിലൂടെ പോകുന്നവർ കണ്ടു അയാളുടെ സുഹൃത്തിൻ്റെ ചേതനയേറ്റ ശരീരം പ്രസിഡന്റിൻ്റെ മുറിയുടെ വാതിൽക്കൽ ഒരു തുണ്ട് കയറിൽ. ഇന്ന് രാവിലെയും ബാങ്കിൻ്റെ മുന്നിലെത്തിയപ്പോൾ അയാൾക്ക് തോന്നി ആ ശരീരം ഇപ്പോഴും അവിടെ. അയാൾ പൊടുന്നനെ തല തിരിച്ചു കളഞ്ഞു. രാവിലത്തെ വെയിലിൻ്റെ ചൂട് വർദ്ധിച്ചു വരികയായിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ അയാൾ നടന്നു. അയാൾ ഇപ്പോഴുള്ളത് പച്ചക്കറി മാർക്കറ്റിൻ്റെ പിറകിലുള്ള വണ്ടിത്താവളത്തിലാണ്. അവിടെ ഒരു കാലി ലോറിയുടെ അരികെ പറ്റി കുറേ നേരം നിന്നപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്താ? ഒന്നുമില്ലെന്ന് ആദ്യം തലയാട്ടിയെങ്കിലും പിന്നീട് ഒരു രണ്ടാം വിചാരത്തിലെന്ന പോലെ അയാൾ ചോദിച്ചു, ഈ ലോറി എങ്ങോട്ടാ? ഉദുമൽപേട്ടിലേക്കാണെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ പൊടുന്നനെ അയാൾ ചോദിച്ചു, എനിക്ക് വരണമായിരുന്നു, പോന്നോട്ടെ? തെല്ലുനേരം അയാളെ നോക്കി നിന്ന ശേഷം ഡ്രൈവർ പറഞ്ഞു, മുപ്പത് ഉറുപ്പികയാകും. അയാൾ കീശയിൽ നിന്ന് പേഴ്സ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ശരി കയറ്. അങ്ങനെ ക്യാബിനിൽ ഡ്രൈവർക്കും ക്ലീനർക്കും പുറമെ അയാൾക്കും ഒരിടം കിട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അയാൾ ഉദുമൽപേട്ടിലേക്ക് പോകുന്നത്. അയാൾക്ക് അവിടെ പരിചയക്കാരുമുണ്ടായിരുന്നില്ല. യാത്രയിൽ വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉദുമൽപേട്ട ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ എന്ന നാഴികക്കല്ല് കണ്ടപ്പോൾ അയാൾ ഡ്രൈവറോട് പറഞ്ഞു, നിർത്ത് നിർത്ത്, എനിക്ക് കാണേണ്ട ആൾ ഇവിടെയാണ്. നല്ലവനായ ഡ്രൈവർ ഒന്നും ചോദിക്കാതെ അയാളെ ഇറക്കി. നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തീർത്തും വിജനമായ ആ സ്ഥലത്ത് ഒരു തരത്തിലുമുള്ള ഭയമോ അപരിചിതത്വമോ അയാൾക്ക് തോന്നിയില്ല. റോഡിന് സമാന്തരമായി റെയിലുമുണ്ടായിരുന്നു. അയാൾ തന്നോട് തന്നെ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഭാഗത്തേക്കായി അധികമൊന്നും വൈകാതെ തന്നെ ഒരു വണ്ടി വരാതിരിക്കില്ല. അയാളുടെ വിശ്വാസം പൂർണ്ണമായും ശരിയായിരുന്നു. ചക്രവാള സീമയിൽ ഒരു വണ്ടി പ്രത്യക്ഷപ്പെട്ടു. അയാൾ തയ്യാറായി റെയിലരികിൽ നിന്നു. പക്ഷേ ആ അവസാന നിമിഷം ഇടയ്ക്കൊക്കെ അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ള രൂപം അതിശക്തമായി അയാളെ പിന്നോട്ട് വലിച്ചു. അത് പറയുന്നുണ്ടായിരുന്നു, വേണ്ട. അതേസമയം കരുവന്നൂരിലും ആ ശബ്ദം ഉറക്കെ മുഴങ്ങി, വേണ്ട.